ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സുധാകരൻ മാഷിനെയാണ്. അപ്പം മാഷ് ഇറങ്ങി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നേരെ തോട്ടത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് കമല വന്നു. കമല വന്നിട്ട്, മാഷേ, മാഷ് എന്താ ഒന്നും പറയാതെ പോകുന്നത്? അവളോട് രണ്ട് വർത്തമാനമെങ്കിലും പറയാൻ പാടില്ലായിരുന്നോ? അതെ, ശരിക്കും അവൾ ഇത്രയും നാളും വേദയോട് മാത്രമേ അവള് കാണിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ശ്രീജയാണ് വള മോഷ്ടിച്ചതെന്ന് അവക്ക് സ്ഥാപിച്ചെടുക്കണമെന്ന് തോന്നി. അതിന് കാരണമുണ്ട് കമല. ഇത്രയും കാലം ശ്രീജ അവളുടെ താഴെയായിരുന്നു. ഒരു പണിക്കും പോവാതിരുന്ന വിഷുവും പിന്നെ അവളുടെ ഭർത്താവോ വല്ലപ്പോഴും ഒരിക്കൽ അവളുടെ ചെലവിന് വേണ്ടിയിട്ട് 500ഓ 1000ഓ കൊണ്ടു കിടക്കുന്ന അവളുടെ സമ്പന്നനായൊരു കെട്ടിയവൻ, അതായിരുന്നു വിശ്വം. പക്ഷെ അവൾക്ക് മുന്നിൽ ശ്രീജ വീട്ടിലെ വേലക്കാരിയായിരുന്നു. ആ സ്ഥിതിയൊക്കെ മാറിയില്ലേ? അപ്പൊ പിന്നെ ചെറുതെങ്കിലും സ്വന്തമായൊരു ബിസിനസ് ആ കുട്ടി ആരംഭിച്ചോ. അത് വിജയിപ്പിക്കാൻ വിശ്വം കഷ്ടപ്പെടാൻ തന്നെ തുടങ്ങി. മാത്രവുമല്ല അതിന്റെ ഫലവും പതുക്കെ പതുക്കെ കിട്ടിത്തുടങ്ങി. അപ്പൊ പിന്നെ അതെങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാലേ അവൾക്ക് തൃപ്തി ഉണ്ടാവുള്ളൂ. അതാണ് കമലെ. നമുക്ക് നന്ദിനിയുടെ അലമാരി ഒന്ന് പരിശോധിച്ചാലോ മാഷേ? ഞാനും അത് ആലോചിച്ചതാണ്. എനിക്കെന്തോ ബലമായൊരു സംശയം അവളുടെ കൈ തന്നെയുണ്ട് എന്നാണ് എന്ന് കമല പറയാണ്. അപ്പൊ മാഷ, അതില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാ അവള് പരിശോധിച്ചോളാൻ ആവശ്യപ്പെട്ടത്. ഞാനും അത് വിചാരിക്കാതെ ഇല്ല കമലെ. പക്ഷേ ആ വള കിട്ടുന്നത് എല്ലാവരുടെയും മുന്നിൽ വച്ച് അവകാശിയാകാൻ പോകുന്നത് ശ്രീജയാണെങ്കിലോ? മാഷ് എന്താ മാഷേ പറയണത്? ശ്രീജ ഒരിക്കലും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. അത് അക്കാര്യത്തിൽ എനിക്കും ഉറപ്പ് തന്നെയാ കമല. പക്ഷേ അവൾക്ക് അത്ര ഉറപ്പോടെ അവള് സ്വന്തം അലമാര പരിശോധിച്ചാൻ പറയും, ഒപ്പം മറ്റുള്ളവരുടെ പരിശോധിക്കണമെന്ന് വാശി പിടിക്കുന്നതിലുവാ എനിക്ക് സംശയം. അവളത് എവിടെയെങ്കിലും മാറ്റിവെച്ചു എന്നാണോ? ഒരു പക്ഷേ അങ്ങനെയാണെങ്കിലോ ശ്രീജയെ മനഃപൂർവ്വം കുറ്റക്കാരിയാക്കാനോ ആയിരിക്കും. സ്വയം പിടിച്ചു നിൽക്കാൻ ആരെങ്കിലും കുറ്റക്കാരിയാക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് നീ ശ്രദ്ധിച്ചോ, അന്നെങ്കിൽ ശ്രീജയെ, അല്ലെങ്കിൽ വേദനെ, അവർ രണ്ടുപേരിൽ അതുമല്ലെങ്കിൽ അത് ചിലപ്പോ കണ്ടെടുക്കുന്നത് നിന്റെ അലമാരിയിൽ നിന്നോ തലയണയ്ക്കടിയിൽ നിന്നോ മറ്റോ ആണെങ്കിലോ? മാഷേ, കൊടുക്കാനുള്ള മടിക്ക് നീ കാണാനില്ല എന്ന് വരുത്തി തീർത്തതാണെന്ന് അവള് പറഞ്ഞുണ്ടാക്കിയ അത്രയ്ക്ക് വളഞ്ഞു ചിന്തിക്കോ മാഷേ ആ കുട്ടി? ഈ കുട്ടി ഏറ്റവും കൂടുതൽ വളഞ്ഞു ചിന്തിക്കുന്ന ആളാണ് നമ്മുടെ രണ്ടാമത്തെ മകൻ. അവന്റെ ഭാര്യയായി ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലേ? നിസ്സാര പരിശീലനമൊന്നും അല്ലല്ലോ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് പറയാൻ പറ്റില്ല. നീ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല കമല. വള കാണില്ല എന്ന് നീ പറഞ്ഞ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നന്ദിനി പെട്ടെന്ന് മുറിക്കകത്തേക്ക് കയറിപ്പോയി. ആണോ? അത് ഞാൻ ശ്രദ്ധിച്ചില്ല മാഷേ. അതിനുശേഷം അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാ അവള് തിരിച്ചിറങ്ങി വന്നത്.
അപ്പോ വന്ന ഉടനെ തന്നെ അവളത് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാനാ അവൾ ശ്രമിച്ചത്. നമ്മൾ ആരെങ്കിലും അവളാണ് എതിർത്തതെന്ന് നമ്മൾ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. പക്ഷേ അവള് അത് സ്വന്തം ഭാഗം ന്യായീകരിക്കാനായിട്ട് എന്തിനാ ശ്രമിച്ചത്? അതാണ് മനസ്സിലാവാത്തത്. ഇത്രയും കാലം നമ്മള് വല്ലപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് വഴക്കും വക്കാണോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ അതേണ്ട എന്ത് ചെയ്യാ, മോഷണം വരെ പെരുകാൻ തുടങ്ങി. സുധാകരൻ മാഷിന്റെ വീടിന് ഈ നാട്ടുകാർക്കിടയിൽ നല്ല പേര് കൂടിക്കൂടി വരും അല്ലേ കമല? മാഷ് വിഷമിക്കാതെ, വേദ കൂടി ഒന്ന് വരട്ടെ. ഈ കാര്യം ഇനി ഇങ്ങനെ വിടാൻ പറ്റില്ല. ഇവള് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ മതിയാവൂ എന്ന് മാഷോട് പറഞ്ഞു. അപ്പൊ മാഷ്, നീ കുറച്ച് കഴിയുമ്പോ ഒരു കഞ്ഞിവെള്ളമായിട്ട് വാ, ഞാൻ തോട്ടത്തിൽ കാണുമെന്ന് പറഞ്ഞ് കയറി പോവാണ്. പെട്ടെന്ന് മാഷ്. കമലയ്ക്കാകെ സംശയം. ഈ സമയത്താണ് വേദയും അതുപോലെ തന്നെ വിക്രം കൂടി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ശ്രീജയുടെയും അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശിയുടെയൊക്കെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ മുത്തശ്ശി മാത്രമേ അവിടെ ഉള്ളൂ, ജോലിക്കാരി വന്ന അംബികയുണ്ട്. അച്ഛമ്മ മാത്രമേ ഉള്ളൂ. ശ്രീജ അടുത്ത് എവിടെ പോയി? ഒന്നും പറയണ്ട, ആ രാവിലെ തന്നെ നന്ദിനി ബഹളം വെച്ച് ആദ്യം കുഴപ്പത്തിലാക്കി. എന്തു പറ്റി? വിശ്വം അച്ഛനോട് കുറച്ച് പൈസ കടം ചോദിച്ചു. കയ്യിൽ കാശായിട്ടില്ലാത്തത് കൊണ്ട് കമലയുടെ ഒരു വള എളുപ്പമുള്ളത് പണയം വെച്ചോളാൻ സുധാകരൻ മാഷ് പറഞ്ഞു. എന്നിട്ട് പക്ഷെ കമല നോക്കിയപ്പോ വളയിട്ട് കാണാനില്ല. അതെ, 2 ദിവസം മുൻപേ വരെ അതവിടെ ഇരിക്കുന്നത് കണ്ടതാണേ. പുറത്തു നിന്ന് ആരും എന്താണേലും മോഷ്ടിക്കില്ല, അകത്ത് തന്നെയായിരിക്കും കള്ളൻ എന്ന് സുധാകരൻ ഒന്ന് പറഞ്ഞു. ആരാണ് കട്ടതെന്നൊന്നും അവൻ പറഞ്ഞില്ല. പക്ഷേ നന്ദിനി അപ്പോഴേക്കും അത് ഏറ്റുപിടിച്ചു. ഓ എന്റെ പൊന്നോ, ശ്രീജയായി എടുത്തതെന്ന് മറ്റിലായി സംസാരം. അത് കേട്ട് ആകെ വിഷമിച്ച ശ്രീജ അങ്ങോട്ടേക്ക് പോയത്. അപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛമ്മ അങ്ങനെ പറയാം. ഇവിടെ ഉണ്ടായിരുന്നു, തീരെ മൂടില്ല എന്ന് പറഞ്ഞ അകത്തേക്ക് കയറിപ്പോയി. പുറത്തു നിന്ന് പണിക്കൊരാൾ വന്ന ദിവസം തന്നെ ഇങ്ങനെ ആയല്ലോ മോളെ. അത് സാരമില്ല അച്ഛമ്മേ എന്ന് പറഞ്ഞു അംബിക. അതെ, ഞാൻ ജോലി ചെയ്തിരുന്ന സ്വാമീസ് ബേക്കറി തന്നെ ഇപ്പൊ രണ്ടായില്ലേ? പണ്ട് ഗോപിച്ചേട്ടൻ നടത്തിക്കൊണ്ടിരുന്നപ്പോ അതൊന്നായിരുന്നേ. ആ മക്കളൊക്കെ ഒരുമിച്ചാ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരുടെ വിവാഹം കഴിഞ്ഞ ശേഷം ന്യൂ ബേക്കറി പിന്നെ പുതിയ ബേക്കറി എന്ന് പറഞ്ഞ രണ്ടെണ്ണമായി മാറിയിരിക്കുക. അതൊക്കെ പറയാതിരിക്കാൻ പറ്റുമോ? ഇനിയിപ്പോ ഇവിടുത്തെ കാര്യം കൂടി പുറത്ത് ചെന്ന് പറയണേ എന്ന് അച്ചമ്മ. അയ്യോ ഞാനൊന്നിനും ഇല്ലേ എന്ന് ഇവരിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നാ മോള് ചെന്ന് ആ ശ്രീജ ഒന്ന് ആശ്വസിപ്പിക്കുക, പാവം ആകെ വിഷമിച്ചിരിക്കുക. അപ്പൊ വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് നേരെ വേദ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ശ്രീജ സങ്കടപ്പെട്ടിരിക്കുന്നു. നന്ദിനി എന്തോ കിച്ചണിൽ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രീജ അടുത്തി, അതിന് വിഷമിക്കൊന്നും വേണ്ട, അമ്മ പറഞ്ഞതുപോലെ വള മിസ്സായിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്താൽ തെളിയിക്കാന്നല്ലേ ഉള്ളൂ. സംശയിക്കണോ എല്ലാവരും ശരിയാക്കല്ലോ, വേണമെങ്കിൽ വേദയെ സംശയിക്കാം എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങ് വന്നു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിലൊരു പരാതി കൊടുക്കാം. ആ അപ്പോഴാ വിനായകൻ കയറി വരുന്നത്. പോലീസിലോ? അതല്ലേ വിനായകൻ ചേട്ടാ നല്ലത്, വെറുതെ എല്ലാവരെയും സംശയദൃഷ്ടിയിൽ നിർത്തേണ്ട കാര്യമില്ലല്ലോ. പോലീസിന്റെ കാര്യമില്ല, അമ്മയുടെ കാര്യമല്ലേ, എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാവോ, 1-2 ദിവസം കഴിയുമ്പോ കിട്ടുകയും ചെയ്യും. അതെങ്ങനെ വിനായകൻ ചേട്ടൻ ഉറപ്പിച്ചു പറയും? എടുത്തോണ്ട് പോയവര് 3 ദിവസം കഴിയുമ്പോ തിരിച്ചെത്തിക്കുമെന്ന് വിനായകൻ ചേട്ടനോട് പറഞ്ഞിരുന്നോ? എടി മതി, അങ്ങ് നിർത്താം, നിന്റെ ചോദ്യം ചെയ്യലൊക്കെ അങ്ങ് കോടതിയില്, ഇതേ ഈ കുടുംബത്തിലെ വക്കീൽ സമയം നിക്കല്ലേ എന്ന് പറഞ്ഞ് നന്ദിനി. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ തെറ്റ്? സത്യം അറിയാൻ വേണ്ടിയല്ലേ നന്ദിനി അടുത്തി. ഞങ്ങളെ മാത്രം ചോദ്യം ചെയ്യുന്നതിൽ മാത്രമേ തടസ്സമുള്ളൂ. വിശ്വേട്ടനും ശ്രീജയെടുത്തി എടുത്തെങ്കിലോ? അപ്പൊ ഈ വീട്ടിൽ ഞാൻ വന്നിട്ട് ഇത്രയും കൊല്ലമായില്ലേ, എന്നിട്ട് ഇതുവരെ ഞാൻ ഇങ്ങനൊരു പേര് കേൾപ്പിച്ചിട്ടുണ്ടോ? ആവശ്യം വരുമ്പോഴാണല്ലോ മനുഷ്യന്മാരോരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. നന്ദിനി നീ മിണ്ടാതിരി, നിങ്ങൾ എന്റെ വാ അടപ്പിച്ചിട്ട് ഒരു കാര്യമില്ല മനുഷ്യ. ദേ നമ്മൾ രണ്ടുപേരെയും കുറ്റക്കാരാക്കാനാ വക്കീലും വേദയും വേട്ടക്കാരും ഒക്കെ ശ്രമിക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാതായി പോയല്ലോ. ആരെ കുറ്റക്കാരാക്കാൻ വേണ്ടിട്ടല്ല നന്ദിനിയടുത്തി, സത്യം അറിയാനാ. എന്നാ പിന്നെ എടുത്തവരുടെ കൂട്ടത്തിൽ നീയും നിന്റെ ഭർത്താവും പെടില്ലേ? ദേ നന്ദിനിയടുത്തി അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞു വിക്രം. അതെങ്ങടാ മറ്റുള്ളവരെ പറ്റി പറയുന്നത് ശരിക്കും അനാവശ്യവും ഞങ്ങളെ പറ്റി പറയുമ്പോൾ അത് ആവശ്യവും അനാവശ്യവും ഒന്നും അല്ലാത്തതും ആകുന്നത് പറയടാ. അപ്പൊ വിക്രം മിണ്ടിയില്ല. എന്റെ ഈശ്വര, ഇവളിത് കൊളാക്കുന്ന എല്ലാ ലക്ഷണമുണ്ട്. വിനായകൻ പേടിക്കാൻ തുടങ്ങി. നീ എന്തിനാ നീ മിണ്ടാതിരി, ഇവളുടെ ഒന്നും ചോദ്യം ചെയ്യില്ല, നമ്മൾ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല വിനയേട്ടാ, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യേ വക്കീലെ, നീ പോലീസിനെ വിളിക്ക. വിനയേട്ടനൊന്ന് ചുമ്മായിരുന്നേ എന്ന് പറഞ്ഞു. വിളിയടി പോലീസിനെ വിളിക്ക, നീ വിളിക്ക, ഞാനാണോ നീയാണോ അതോ മലയ്ക്ക് മാലയിട്ട നിവനാണോ ശരിക്കുള്ള കള്ളന്ന് അപ്പത്തെളിയും. അപ്പം വേദയൊന്നും മിണ്ടിയില്ല. നന്ദിനി നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വിനായകൻ ചൂടാവുകയാണ്. നിങ്ങൾ ആദ്യം ഒന്ന് മിണ്ടാതിരിക്ക, ഇനിയിപ്പോ ഇവൾക്ക് വയ്യെങ്കിൽ ഞാൻ വിളിക്കാം, ആ ഫോൺ ഇങ്ങിതാ എന്ന് പറഞ്ഞ് വിനായകന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. ഈ ലോക്ക് പറ, ഫോണിങ്ങ് താടി എന്ന് പറഞ്ഞ വിനായകനും നന്ദിനിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തായി. അവസാനം നന്ദിനിയുടെ കാരണം നോക്കി ഒരെണ്ണം പുകയ്ക്കാണ് കേട്ടോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല അല്ലടി, ഈ വീട്ടിൽ നിന്ന് ഒരു മുതൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ ഉണ്ടാവും, വെറുതെ ബഹളം വെക്കാൻ നിൽക്കണ്ട, മിണ്ടരുതെന്ന് ഇവളോട് പറഞ്ഞതാ, ഫോണിങ്ങ് താടി എന്ന് പറഞ്ഞ് നന്ദിനിക്ക് കിട്ടാനുള്ളത് മേടിച്ച് നന്ദിനിക്ക് ആശ്വാസമായി. അപ്പൊ വേദ ഇങ്ങനെ നോക്കിയൊരു ചിരി. അപ്പൊ പോടി എന്ന് പറഞ്ഞ് നന്ദിനി നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ശ്രീജിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ശ്രീജേച്ചി ശ്രീജേച്ചി ഇങ്ങനെ വിഷമിക്കല്ലേ, അതെ നമ്മള് ഈ തുടങ്ങിയപ്പോ തന്നെ പ്രശ്നങ്ങളാണല്ലോ, ഇതേ ഇപ്പൊ കണ്ടില്ലേ, നല്ല രീതിയിൽ ബിസിനസ് നോക്ക്, അതൊന്നും നോക്കണ്ട, അതൊക്കെ ശരിയാവും. വിനായകൻ ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ, വള തിരിച്ചു കിട്ടും, അത്രേ ഉള്ളൂ. സ്വാമി വാ, നമുക്കിത്തിരി പണിയുണ്ട് എന്ന് പറഞ്ഞ വേദ വിക്രത്തെയും കൂട്ടി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുമ്പോ വിനായകൻ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ വിനായകൻ വളരെ പറഞ്ഞാ മനസ്സിലാവണ്ടേ, വെറുതെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുക അല്ല പിന്നെ.
എന്നാലും ചേട്ടൻ അടിക്കേണ്ടിയിരുന്നില്ല. അത്രയ്ക്ക് പ്രകോപനമൊന്നും നന്ദിനിയടുത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. നീ കേട്ടതല്ലേ, ഒരു കാര്യം അവസാനിക്കാൻ വിട്ടുകളയാൻ പറഞ്ഞിട്ട് അവക്ക് കേട്ടാ എന്താ? എന്നാലും അടിന്നൊക്കെ പറയുമ്പോ അത് മോശമായി പോയി വിനായകൻ ചേട്ടാ. അല്ല, പോലീസ് വന്നോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? അല്ല അല്ല, പോലീസിനെ വിളിക്കാൻ പോയപ്പോഴാണല്ലോ വിനായകൻ ചേട്ടൻ ഇത്രയും നിയന്ത്രണം വിട്ടത്. പോലീസ് വന്നോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം പറ. അപ്പൊ അല്ല, വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ പോലീസിനെ വിളിക്കുന്നത്? ഈ വീട്ടിലെ സ്വർണ്ണമല്ലേ, അമ്മ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ കാണുന്നേ. അതെന്താ വിനായകൻ ചേട്ടൻ അത്ര ആത്മവിശ്വാസം? എന്താ വേദ ഇങ്ങനെ ചോദിക്കുന്നത്? ഈ വീട്ടിലത് ആര് മോഷ്ടിക്കാനാ? പിന്നെ വിശ്വൻ ചേട്ടൻ അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിലത്തുനിന്ന് കിട്ടിയാൽ പോലും അത് ആർക്കെങ്കിലും തിരിച്ചു കൊണ്ട് കൊടുക്കുന്ന സ്വഭാവമാ. പിന്നെ ഉള്ളത് ഇവിടെ വന്ന മരുമക്കൾ, അവരാരും ഇത് ചെയ്യില്ല. നന്ദിനി പിന്നെ വളവളാന്ന് പറയുന്നേ ഉള്ളൂ, ഇങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ ഉള്ളത് ആരാ? ആ അച്ചമ്മയോ? ആ അച്ചമ്മ അങ്ങനെ ചെയ്യില്ല. അമ്മയും പിന്നെ അങ്ങനെ ചെയ്യൊന്നുമില്ല. പിന്നെ ആരാ എന്നിങ്ങനെ ചോദിച്ചു. വിക്രം മാലയിട്ടേക്കുന്നതുകൊണ്ട് വിക്രം ചെയ്യില്ല. എന്നാലും വിനായകൻ ചേട്ടൻ ഒരാളെ വിട്ടുപോയല്ലോ എന്ന് വിക്രം പറഞ്ഞു. അതാരാ? അച്ഛനോ? ഷേ, അച്ഛൻ അങ്ങനെ ചെയ്യേയില്ല എന്ന് വേഗം പറഞ്ഞു കേട്ടോ. അതെ, അപ്പൊ ഇവരിങ്ങനെ ചിരിക്കാട്ടോ, കാര്യം മനസ്സിലായി. എന്താണെങ്കിലും അതെ, പിന്നെ എങ്ങനെയാ ശരിയാകുക എന്ന് ചോദിച്ചോ. ഇത്രയായിട്ടും ഇങ്ങനെ നിൽക്കാനുള്ള വിനായകൻ ചേട്ടന്റെ മിടുക്കുണ്ടല്ലോ, സമ്മതിച്ചു കേട്ടോ എന്ന് വേദ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും വിനായകൻ ചേട്ടൻ പറഞ്ഞ ആളുകളൊന്നും അല്ലെന്ന് ഇപ്പൊ ഉറപ്പായി. അപ്പൊ പിന്നെ എന്താണെങ്കിലും തനിക്കത് തുറന്നത് സമ്മതിച്ചൂടെയോ എന്ന് ചോദിച്ചു. ഛേ, വേണ്ട വിക്രം, നന്ദിനി അടുത്ത് പറഞ്ഞതുപോലെ പോലീസ് തന്നെ വരട്ടെ. ഇത്രയും കാലം പോലീസ് അടിപിടി കേസില് വിക്രത്തിനെ തേടിയല്ലേ വന്നത്, ഇനി മോഷണ കേസിൽ വിനായകൻ ചേട്ടനെ തേടി ആയിക്കോട്ടെ, അല്ലേ ചേട്ടാ? അയ്യോ വേദ, ഞാൻ വെറുതെ പറയിപ്പിക്കാൻ നിൽക്കാതെ മര്യാദയ്ക്ക് പറയാൻ നോക്ക. നിങ്ങളുടെ മുഖം പറയുന്നുണ്ട് അതെടുത്തത് നിങ്ങളാണെന്ന്. പറഞ്ഞോ, എന്തോ ആവശ്യത്തിന് വേണ്ടി കുറച്ചു ദിവസത്തേക്ക് വിനായകൻ ചേട്ടൻ അതെടുത്ത് മറിച്ചു. അതിനിടയിൽ ഇങ്ങനൊരു അബലി പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ? ശരിയല്ലേ? എല്ലാ തരികളിലും നിങ്ങൾ ഒരാൾ മാത്രമായിട്ട് എങ്ങനെയാ ഒതുങ്ങുന്ന ചങ്ങാതി? കഷ്ടം. നീ ഏതായാലും പോലീസിനെ വിളിക്കാം അല്ലേ വിക്രം? ആട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാ? അയ്യോ വിക്രം, എടാ പ്ലീസ്. അതെ, അപ്പൊ എടുത്തത് ചേട്ടൻ തന്നെയല്ലേ? അതെ, ഞാൻ തന്നെയാ എടുത്തത് എന്ന് സമ്മതിച്ചു. എന്തിനാ? തെളിച്ചു പറ. അത് പിന്നെ എന്റെ ബിസിനസിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാ. എന്നാ അച്ഛനും അമ്മയും വരുമ്പോ അത് ഏറ്റു പറഞ്ഞോണം. 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ തന്നെ തിരിച്ചെടുക്കും. അത് 2 ദിവസം കഴിയുമ്പോഴല്ലേ? അത്രയും നാൾ ഇവിടെ നന്ദിനി ഏടത്തിയുടെ ആരോപണം നിൽക്കുമല്ലോ. ആ പാവം ശ്രീജേടത്തി നിങ്ങൾ കാരണം അനുഭവിക്കണ്ട. മനസ്സിലായല്ലോ? പറയാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞോളാം എന്ന് വേദ. അയ്യോ വേണ്ട, ആ കാര്യം അറിഞ്ഞാ അച്ഛന്റെ നിലപാട് എന്താന്ന് ഊഹിക്കാലോ. ഞാൻ തന്നെ പറഞ്ഞോളാം. ആ എന്നാ വാ വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോയി. ഇപ്പൊ വിനായകൻ പെട്ടു. തോട്ടത്തിൽ നിന്ന് ഇവർ രണ്ടുപേരൂടെ വന്നപ്പോ വേദ ഓടിച്ചെല്ലുകയാണ്. അമ്മേ, അമ്മയുടെ വള കിട്ടി.
എവിടുന്നാ മോളെ? ഞാൻ എല്ലായിടത്തും നോക്കിയാണല്ലോ, അലമാരി തന്നെ ഉണ്ടായിരുന്നോ എന്ന് മാഷി ചോദിച്ചു. അതൊക്കെയുണ്ട്, നിങ്ങൾ നിക്ക്. ശ്രീജേടത്തി, അച്ചമ്മേ, എല്ലാവരും വാ, അമ്മയുടെ വള കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും രാവിലെ തൊട്ട് പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ഇവരെല്ലാവരും സന്തോഷത്തോടെ ഓടിച്ചെല്ലാണ്. അപ്പൊ ഇത് കേട്ട് നന്ദിനിയും അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും ഇരുന്നു. അല്ല, എവിടുന്നാ മോളെ കിട്ടിയത്? കമൽ എവിടെയെങ്കിലും മറന്നു വെച്ചോ? അല്ല, അത് എവിടെയാണെന്ന് നേരിട്ട് എവിടെയാണെന്ന് അദ്ദേഹം പറയും. വിക്രംസ്വാമി എന്ന് വിളിച്ചു. അപ്പൊ വിക്രമാണെന്നോർത്ത് എല്ലാരും ഇങ്ങനെ നോക്കുക കേട്ടോ. പുറകെ വിനായകനും വന്നു. എന്നാ പിന്നെ ഇനി വിനായകൻ ചേട്ടാ താമസിക്കണ്ട, കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞു. അത് പിന്നെ അച്ഛാ, ഞാനും കൂട്ടുകാരും ചേർന്ന് ഒരു സ്ഥലം വാങ്ങാനായിട്ട് പരിപാടി ഇട്ടിരുന്നു. പക്ഷെ അഡ്വാൻസ് കൊടുത്തതായിരുന്നു. അതിന്റെ ഇന്നലെ തീരെഴുതേണ്ട ദിവസമായിരുന്നു. ഞാൻ ഇടേണ്ട ഷെയർ അത് മുഴുവൻ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിരുന്ന പണം കിട്ടാൻ ഇനിയും 2 ദിവസം എടുക്കുമായിരുന്നു. അപ്പോ തൽക്കാലത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണ്ടിയിട്ട് ഞാൻ ആ സ്വർണം എടുത്ത് പണയം വെച്ചത് എന്ന് പറഞ്ഞു. സുധാകരൻ മാഷിങ്ങനെ ചാടി എഴുന്നേറ്റ് ഇവന്റെ കാരണം നോക്കി ഒരെണ്ണം അങ്ങ് പൊട്ടിക്കാണ് കേട്ടോ. അപ്പൊ നന്ദിനിക്ക് സന്തോഷായി. നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കാണ്. എടാ നിന്നെയൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞ നീ ഇപ്പൊ പറഞ്ഞത് കല്ല് വെച്ച നോണയാണെന്ന് എനിക്കറിയാം. അല്ലച്ചാ മിണ്ടിപ്പോവരുത്. ഞാനിപ്പൊ തല്ലിയത് നീ ആ സ്വർണം ആരോടും പണയം വാങ്ങിച്ച് പണം വാങ്ങിയതിന് മാത്രല്ല, അതിന്റെ പേരില് നീ ഇവിടെ ഒരുപാട് പേരെ നിന്റെ ഭാര്യ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി, അതിനു കൂടി തന്നെയാ. മനസ്സിലായോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 2 ദിവസം, രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ ആ വള ഇവിടെ കിട്ടിയിരിക്കണം. കൊണ്ടു തരാച്ച എന്ന് പറഞ്ഞു. വേഗം തരാച്ചാ, എടുത്തു തരാം. അപ്പം എന്നിട്ട് സുധാകരൻ മാഷ് നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഇത് കേട്ടപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. വിശ്വം, ശേ, പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാ പൈന നിനക്ക് തരുമായിരുന്നില്ലേ വിനായക? കഷ്ടം തന്നെ. ആ കാര്യത്തില് നിന്റെ ഭാര്യ ഇവിടെ എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയെന്ന് നീ കണ്ടതല്ലേ? അപ്പോഴെങ്കിലും നിനക്കിത് തുറന്നു പറയായിരുന്നില്ലേ? ശ്രീജയോടും വേദയോടും മാപ്പ് ചോദിക്കാ നന്ദിനി ചെയ്യേണ്ടത് എന്ന് അച്ചമ്മ ഇങ്ങനെ പറഞ്ഞു. അതൊന്നും വേണ്ടച്ചമ്മേ, ഇനിയെങ്കിലും ആരുടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ അത് മറ്റുള്ളവരുടെ തലയിൽ എങ്ങനെ വെക്കാമെന്ന് ചിന്തിക്കാതിരുന്നാ മാത്രം മതി. അപ്പൊ നന്ദിനി നാണം കെട്ട് നേരെ അകത്തേക്ക് കയറിപ്പോവാണ്. ശ്രീജെ, നമുക്ക് നമ്മുടെ പണി തരാം എന്ന് പറഞ്ഞ അച്ചമ്മ ശ്രീജയും കൂട്ടിക്കൊണ്ട് അവരങ്ങ് പോയി. വിക്രവും പുറകെ പോയി കേട്ടോ. വിനായകനെ നോക്കിയിട്ട് പോയി. മിടുക്കി, നീ ഇത് പുറത്തു കൊണ്ടുവന്നത് നന്നായി, അല്ലെങ്കിൽ അത് കിട്ടുന്ന കാലം വരെ അവള് ശ്രീജയെ പഴി പറഞ്ഞുകൊണ്ടിരുന്നേനെ എന്ന് കമല ഇങ്ങനെ സങ്കടം വേദയോട് പറയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.